സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സംവിധാനങ്ങളാണെങ്കിലും ആ സംവിധാനങ്ങൾ സമസ്തയുടെ മേൽവിലാസത്തിലാണെങ്കിൽ അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമായിട്ട് മുന്നോട്ട് പോകണം. അല്ല, ഞങ്ങൾക്ക് സമസ്തയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, സമസ്തയുമായിട്ടൊരു കടപ്പാടുമില്ല എന്ന് പറഞ്ഞ് സ്വതന്ത്രമായിട്ട് ആരെങ്കിലും പിരിഞ്ഞു പോരുകയാണെങ്കിൽ ആ പിരിഞ്ഞു പോയവർക്ക് നേരെ ഒരിക്കലും സമസ്തയുടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പോകാറില്ല. സമസ്തയുടെ ചരിത്രത്തിൽ പലരും സമസ്തയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്, പലരും പുറത്താക്കപ്പെട്ടിട്ടുണ്ട്, പലരും രാജിവെച്ച് പോയിട്ടുണ്ട്, പലരും സ്വതന്ത്രമായ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്, പലരും സ്വന്തം സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്, പല കള്ളത്തൊരീക്കത്തുകാരെയും മാറ്റിവെച്ചിട്ടുണ്ട്. അവർക്ക് നേരെ ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ ഈ നിയമം പാലിക്കണം, നിങ്ങൾ ഈ അച്ചടക്കം പാലിക്കണം എന്ന് പറയാൻ പുറകെ പോയിട്ടില്ല. പക്ഷേ സമസ്തയുടെ മേൽവിലാസത്തിൽ മുന്നോട്ട് പോകുന്ന ഏത് സംരംഭമാണെങ്കിലും അതിന്റെ സാധാരണ ഉത്തരവാദപ്പെട്ട പ്രവർത്തകനാണെങ്കിൽ പോലും ആ പ്രവർത്തകൻ സമസ്തയുടെ സംഘടനാപരമായ, ആശയപരമായ, നയപരമായ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥമാണ്. ഇതൊരു പുതിയ കാര്യമല്ല. സംഘടനാപരമായ പ്രാഥമികമായ കാര്യങ്ങൾ അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സി ഐ സിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ സംഘടനാ നേതൃത്വം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, സംഘടനയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചു വരുന്നൊരു സംവിധാനം, ആ സംവിധാനം സ്വാഭാവികമായും സംഘടനയുടെ അതിന്റെ പ്ലാറ്റ്ഫോമിനകത്ത് വളരുമ്പോൾ സ്വാഭാവികമായും സംഘടനയുടെ നിയമങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിക്കാൻ ബാധ്യസ്ഥമാണ്. അത് അനുസരിക്കാൻ ബാധ്യതയില്ലാത്ത വിധം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, ഒരിക്കലും ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്നില്ലെന്ന് പ്രതീക്ഷിച്ച നമ്മുടെ നേതാക്കന്മാർ അവർക്കെതിരായിട്ടുള്ള ചില സമീപനങ്ങൾ അതിന്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വന്നപ്പോ സ്വാഭാവികമായും സമസ്ത ഇടപെട്ടു. സമസ്തക്ക് ആ സംവിധാനത്തോട് അസൂയ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനായിരുന്നുവെങ്കിൽ, ആ വിദ്യാഭ്യാസ സംവിധാനത്തോടുള്ള ഏതെങ്കിലും വിരോധം തീർക്കാനായിരുന്നുവെങ്കിൽ മൂന്ന് വർഷക്കാലം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഒരാഴ്ച കൊണ്ട് തീരുമാനമാക്കാമായിരുന്നു. കാരണം എന്താണ്? സമസ്തയുടെ അതിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? യെസ് ഓർ നോ മറുപടിക്ക് ശേഷം തീരുമാനിക്കാം, തീരുമാനം പ്രഖ്യാപിക്കാമായിരുന്നു. പക്ഷേ സമസ്ത അതിൽ നിന്നില്ല. ക്ഷമിച്ചും സഹിച്ചും വിട്ടുവീഴ്ച ചെയ്തും നിരന്തരമായ ചർച്ചകൾക്കൊടുവിലാണ് മൂന്ന് വർഷത്തിന് ശേഷം അതിൽ അന്തിമമായ തീരുമാനം സമസ്ത മുഷാവറ പ്രഖ്യാപിച്ചത്. എന്താണ് കാരണം? വാഫി വഫിയ സംവിധാനം. നിങ്ങൾ പലരും നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ നാട്ടുകാരും നാട്ടുകാരായിട്ടുള്ള വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടാകും. എന്താണ് ചേർക്കാൻ കാരണം? ആ സംവിധാനം തുടങ്ങുന്ന കാലത്ത് വർഷങ്ങളോളം ഓരോ അധ്യയന വർഷവും അതിന്റെ പരസ്യവാചകം വന്നിരുന്നു പത്രങ്ങളിൽ. ആ പരസ്യത്തിൽ വന്നിരുന്ന ഏറ്റവും മുകളിലത്തെ വാചകം എന്തായിരുന്നു? വാഫി വഫിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു എന്ന പരസ്യവാചകം വരുമ്പോ ആ പോസ്റ്ററിന്റെ അല്ലെങ്കിൽ ആ പരസ്യത്തിന്റെ ഏറ്റവും മുകളിലത്തെ വാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന പേരിൽ ഒരു പരസ്യവാചകം വന്നാൽ, ഒരു സ്ഥാപനത്തിന്റെ പരസ്യം വന്നാൽ, ഒരു കോഴ്സിന്റെ പരസ്യം വന്നാൽ ആ പരസ്യം കാണുന്ന സാധാരണ രക്ഷിതാക്കൾ എന്ത് മനസ്സിലാക്കും? ഈ സ്ഥാപനത്തിൽ നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ചേർക്കാം, എന്റെ മകനെ ചേർക്കാം, എന്റെ മകളെ ചേർക്കാം, എന്റെ നാട്ടുകാരിലായിട്ടുള്ള പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ കൊണ്ടുപോയി ചേർക്കാം. കാരണം എന്താണ്? അത് സമസ്തയുടെ മുഷാവറ അംഗീകരിച്ച സിലബസാണ്, സമസ്തയുടെ ശിക്ഷണത്തിൽ വളരുന്ന സംവിധാനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ സധൈര്യമോടെ കൊണ്ടുപോയി ചേർക്കാം. അഞ്ചോ എട്ടോ വർഷം കോഴ്സ് പൂർത്തിയായി തിരിച്ചു വരുമ്പോ സമസ്തയെ അംഗീകരിക്കുന്ന ആദർശ വ്യതിയാനമില്ലാത്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം ഉൾക്കൊള്ളുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ഉസ്താദുമാരെ ആദരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും മുസ്ലിം സമുദായത്തിന്റെ നന്മക്കും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന, തന്റെ ശിഷ്ടകാല ജീവിതം ദീനിനും സമുദായത്തിനും ഖിദ്മത്ത് ചെയ്യാൻ തൽപരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരിക്കും, ഒരു പണ്ഡിതയായിരിക്കും അവിടെ നിന്ന് പുറത്തു വരിക എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ അവിടെ വിദ്യാർത്ഥികളെ ചേർക്കുക. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ആളും അർത്ഥവുമായി വിദ്യാർത്ഥികൾ വളർന്നു വന്നു, കുട്ടികൾ എണ്ണം കൂടി, സ്ഥാപനങ്ങൾ എണ്ണം കൂടി, വിപുലമായ സംവിധാനമായി, ഏകദേശം വിപുലമായ സംവിധാനമായി. ഇനി ഒരുപക്ഷെ സംഘടനയുടെ സംവിധാനമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഇത് എനിക്ക് തന്നെ സ്വന്തമായി നടത്തിക്കൊണ്ടു പോകാമെന്ന ഒരു അഹങ്കാരവും ആത്മവിശ്വാസമൊക്കെ വന്നപ്പോ വളരെ തന്ത്രപരമായി നമ്മുടെ ആദരണീയരായ ഉസ്താദുമാര് പോലും അറിയാതെ അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. ആ ഭരണഘടന ഭേദഗതി ചെയ്തപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ ക്ഷണിച്ച, സംഭാവന സ്വീകരിച്ച, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും ഭൂമിയും പണവും സംഭാവനയും വാങ്ങി കെട്ടിപ്പൊക്കിയ വിദ്യാഭ്യാസ സംവിധാനം നടത്തുമ്പോ ആ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇടപെടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു അവകാശവുമില്ലാത്ത വിധത്തിലേക്ക് അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്താൽ ഉത്തരവാദപ്പെട്ട ഒരു സംഘടന എന്ത് ചെയ്യണം? ഉത്തരവാദപ്പെട്ട സംഘടന എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉത്തരവാദപ്പെട്ട സംഘടന എന്ത് ചെയ്യണം? സ്വാഭാവികമായും അതിനെ ആ ഭരണഘടനാ ഭേദഗതി പിൻവലിച്ചുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് ആ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് പഴയ ഭരണഘടനയിലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെടില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ പലതവണ ആവശ്യപ്പെട്ടു. ഈ നിമിഷം വരെ ആ ഭരണഘടനാ ഭേദഗതി റദ്ദ് ചെയ്യാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധമായില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു മറ്റു പല കാര്യങ്ങളും, ഇങ്ങനെ സമാനമായ പല കാര്യങ്ങളും. അടിസ്ഥാനപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ബന്ധവുമില്ലാത്ത സ്വതന്ത്രം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറുന്ന ഭരണഘടനാ ഭേദഗതി ഉണ്ടായി. ഇത്തരത്തിൽ അതിനെ ഉസ്താദുമാർ ഇടപെട്ടുകൊണ്ട് ആ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ വെച്ച് അതിന്റെ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയപ്പോ ആ ചർച്ചകളെയൊക്കെ വളരെ ദാർഢ്യത്തോടുകൂടിയും ധിക്കാരത്തോടുകൂടിയുമാണ് ബന്ധപ്പെട്ട ആളുകൾ സമീപിച്ചത്.
ഇങ്ങനൊരു ഘട്ടം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന, ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിക്ക് പങ്കാളിത്തമുള്ള, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ആ സംവിധാനവുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സഹകരിക്കുന്നതല്ല എന്ന് രണ്ടു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അങ്ങനെ പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ സി ഐ സി വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ പണ്ഡിതന്മാർ പരിശുദ്ധമായ റമദാനിൽ പോലും മുഷാവറ യോഗം ചേർന്നുകൊണ്ട് പലപ്പോഴും എത്രയോ യോഗങ്ങൾ ചേർന്ന് എത്രയോ മണിക്കൂറുകൾ ചെലവഴിച്ച് ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്തത് എന്തിനാണ്? കുറെ സ്ഥാപനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടല്ല, കുറെ സ്ഥാപനങ്ങൾ ഇനിയും സമസ്തയുടെ ഭാഗമായി നിൽക്കണം താല്പര്യം ഉണ്ടായതുകൊണ്ടല്ല. സ്ഥാപനങ്ങളുടെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? സി ഐ സിയുടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന അവരുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദപ്പെട്ട ആൾ തന്നെ പ്രസംഗിച്ചത് എന്താണ്? ഈ രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് അവരുടെ സമ്മേളനത്തിൽ അവരുടെ ഉത്തരവാദപ്പെട്ട ആളെന്താ പ്രസംഗിച്ചത്? അദ്ദേഹം പറഞ്ഞു, സി ഐ സിക്ക് നൂറ്റി അൻപതിലധികം സ്ഥാപനങ്ങളുണ്ടായിരുന്നു, അതിന് കീഴിൽ നൂറ്റി അൻപതിലധികം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അൻപത്തിനാല് സ്ഥാപനങ്ങളാണുള്ളത്. ഇപ്പോൾ അൻപത്തിനാല് സ്ഥാപനങ്ങളാണുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സൂചന നൽകിയപ്പോഴേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സംവിധാനത്തെക്കുറിച്ച് സൂചന നൽകിയപ്പോഴേക്ക് നൂറ്റി അൻപതിൽ അൻപത്തിനാല് സ്ഥാപനങ്ങൾ മാത്രമായി അവശേഷിക്കുന്ന ഒരു ഘട്ടം വന്നാൽ സ്ഥാപനങ്ങളെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടി സമസ്ത ചർച്ചയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സംവിധാനം നിലനിൽക്കണം. ഈ സംവിധാനത്തിലെ തെറ്റുകൾ തിരുത്തി നല്ല രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയാണ് ഈ ചർച്ചയിലുടനീളം നമ്മുടെ നേതാക്കൾ സമീപിച്ചത്. പക്ഷേ പരസ്യമായി വീണ്ടും വീണ്ടും ധിക്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും സമീപനങ്ങളാണ് മറുഭാഗത്തുണ്ടായത്. ഇതൊരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ലക്ഷണമില്ല എന്ന് കൃത്യമായിട്ട് കണ്ടപ്പോഴാണ് അവസാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ ഈ ചർച്ചയുടെ നാൾവഴികളെല്ലാം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സംവിധാനവുമായിട്ട് ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ബന്ധമില്ല. അത് സമസ്തയുടെ മുഷാവറ യോഗം ചേർന്നുകൊണ്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പത്രത്തിൽ അതിന് റിലീസ് വന്നു. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് സമസ്ത അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. സമസ്ത മുഷാവറ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടുണ്ട്. നമ്മൾ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ ആ മുഷാവറയുടെ തീരുമാനം കൃത്യമായിട്ട് സമൂഹത്തിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് അതിനേക്കാൾ വളരെ വളരെ കൗതുകരമായ കാര്യം. പിറ്റേ ദിവസം ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നയാൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയാണ്, അത്ര കാലം പറഞ്ഞിരുന്നത് ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സുന്നത്ത് ജമാഅത്തുകാരനാണ്, ഞാൻ സമസ്തയിൽ അഭിമാനം കൊള്ളുന്നവനാണ്, എന്നെ ആര് സമസ്തയിൽ നിന്ന് പുറത്താക്കിയാലും ഞാൻ സമസ്തക്കാരനാണ് എന്ന് പറഞ്ഞ ആള് സമസ്ത മുഷാവറ അന്ത്യമായി തീരുമാനമെടുത്തപ്പോ പിറ്റേ ദിവസം മലപ്പുറത്ത് പ്രസ് ക്ലബിൽ വന്നിട്ട് പറയാണ്, സമസ്തയെ ശുദ്ധീകരിക്കണം, സമസ്തന്റെ ഡ്രൈവർ മാറണം, സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ്, ഇങ്ങനെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരനും മുജാഹിദുകാരനൊക്കെ സമസ്തയെ കുറിച്ച്, സുന്നി പണ്ഡിതന്മാരെ കുറിച്ച് ഉപയോഗിക്കുന്ന അതേ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ ഇപ്പോൾ വ്യാപകമായി അവർ പ്രചാരണം തുടങ്ങിയത്. സ്വാഭാവികമായും എന്താണ് ഈ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിൽ ചെയ്തത്, ഇതിന്റെ നടപടിക്രമങ്ങൾ എന്തായിരുന്നുവെന്ന് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ സംഘടനാ പ്രവർത്തകർ, മഹല്ല് ഭാരവാഹികൾ, നാട്ടിലെ പൗരപ്രമുഖർ എല്ലാവരും മനസ്സിലാക്കണം. ഇതാണ് ഇത് സ്വാഭാവികമായ നടപടിക്രമമാണ്. ഈ സ്വാഭാവികമായ നടപടിക്രമങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് വ്യാപകമായി ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, അതേപോലെ ഫേസ്ബുക്കുകളിലൂടെ ഒക്കെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ്. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ്. ഈ വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നേർവഴിയിലാക്കാൻ വേണ്ടിയിട്ട് ചർച്ച നടത്തിയത് മുഴുവൻ സമസ്തയും മുസ്ലിം ലീഗുമാണ്. ഇത് നേരാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഈ സംവിധാനത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മൂടിവെച്ചും മറച്ചുവെച്ചും ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം സമസ്തയും മുസ്ലിം ലീഗുമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ സമസ്തയുടെ പ്രവർത്തകരുമായിട്ട് ശത്രുതയുണ്ടാക്കാനും വിദ്വേഷമുണ്ടാക്കാനുമാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പാവങ്ങൾ അതിൽ വീണുപോയിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം മുസ്ലിം ലീഗ് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മുസ്ലിം ലീഗിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം സമസ്തയുടെ ഭാഗത്തുണ്ടാവില്ല. കാരണം എന്താണ്? അത് രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന കാര്യമില്ല. അത് രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന കാര്യമല്ല. ഇതാണ് പ്രശ്നമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ, വ്യാജ പ്രചരണം നടത്തിയ ആളുകൾ തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ സത്യമതാണ്. മുസ്ലിം ലീഗിന് പ്രയാസകരമാകുന്ന എന്തെങ്കിലും പ്രവർത്തനം സമസ്തയുടെ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ, സമസ്തയുടെ സംഘടനാപരമായ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ അത് സമസ്തക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഒരിക്കലും ഗുണം ചെയ്യില്ല. സമസ്തക്ക് ദോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകരുടെയോ നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിന് ഗുണം ചെയ്യുമോ? ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യൂ. അതുകൊണ്ട് ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമല്ല. സമസ്ത ഒരു മതസംഘടനയാണ്, അത് അതിന്റെ പ്രവർത്തന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അത് അതിന്റെ പ്രവർത്തന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. ഇവിടുത്തെ പ്രശ്നം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ വളർന്ന് വളർന്നു വലുതായ ഒരു വിദ്യാഭ്യാസ സംവിധാനം സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോ സമസ്ത ഇന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ ഭരണഘടന പോലും തെറ്റിച്ചുകൊണ്ട് വിഭാഗീയമായ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ സമസ്ത അവിടെ ഇടപെട്ടു എന്നുള്ളതാണ്.
അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു നടപടിക്രമമാണ്. കണ്ണൂർ ജില്ലയിലെ എളയാവൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സി എച്ച് സെന്റർ എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. സി എച്ച് സെന്ററിനെ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ ആതുര സേവന മേഖലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കവച്ചു വെച്ചുകൊണ്ട് നടത്തുന്ന ഏറ്റവും മനോഹരമായ ആതുര സേവന പദ്ധതിയാണ് സി എച്ച് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കണ്ണൂർ ജില്ലയിൽ അവിടുത്തെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച എളയാവൂരിലെ സി എച്ച് സെന്ററുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ചന്ദ്രിക പത്രത്തിൽ ഒരു വാർത്ത വന്നു. ആ വാർത്തയിൽ പറഞ്ഞത്, എളയാവൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സി എച്ച് സെന്ററുമായി മുസ്ലിം ലീഗിന് ബന്ധമില്ല, ഈ മുസ്ലിം ലീഗ് പ്രവർത്തകർ അതിനെ സഹായിക്കേണ്ടതില്ല, സംഭാവന നൽകേണ്ടതില്ല. എന്താ കാരണം പറഞ്ഞത്? മുസ്ലിം ലീഗിന്റെ ഉപദേശ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളെയും ലംഘിച്ചുകൊണ്ട് സ്വതന്ത്രമായ സ്വഭാവത്തിൽ പാർട്ടിയുടെ ഉപദേശങ്ങളെയും നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ആ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുമായി പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടി പ്രവർത്തകർ അതുമായിട്ട് സഹകരിക്കാൻ പാടില്ല, സംഭാവന കൊടുക്കാൻ പാടില്ല എന്ന് പാർട്ടി പറഞ്ഞതാൽ എന്താ അതിന് താല്പര്യം? അത് പാർട്ടി നിർവഹിക്കുന്ന സംഘടനാപരമായ ഒരു നടപടിക്രമമാണ്. അതേ പരിപാടിയാണ് സമസ്ത ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവരും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നല്ലാതെ ഇതിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മൂടി വെച്ചുകൊണ്ട് ഈ രണ്ട് സംഘടനകളും തമ്മിലാണ് പ്രശ്നമെന്ന് വരുത്തി തീർത്ത് ഇവിടെ പല ആളുകളും മഹല്ലുകളിലും മദ്രസകളിലും സ്ഥാപനങ്ങളിലൊക്കെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് കുഴപ്പമുണ്ടാക്കിയാലും എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഇത്ര മഹലുണ്ടാകുന്ന ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇത്ര മദ്രസ ഉണ്ടാകുന്ന ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് നേരത്തെ ബഹുമാനായ മുഷാവറ അംഗം ഉസ്താദ് സലാം ബാക്കി ഇവിടെ സൂചിപ്പിച്ചു. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കലും പഠിപ്പിക്കലും അത് സമൂഹത്തിൽ ബോധവൽക്കരിക്കലുമാണ്. അതിന് സമസ്തയുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തും. ആ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തരുത് എന്ന് വന്നു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് ഇനി പ്രസക്തിയില്ല. അതുകൊണ്ട് ഈ സംഘടനയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യവും അജണ്ടയുമാണ് ഈ ദൗത്യം നിർവഹിക്കുക. അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടാവണം, അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ മഹല്ലുകളിലും ഉണ്ടാകണം, അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ സംരംഭങ്ങളിലും ഉണ്ടാകണം. അല്ലാതെ ഇന്ന് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏക സിവിൽ കോഡ് തുടങ്ങിയിട്ടുണ്ട്, വഖഫ് ബോർഡ് ഭേദഗതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ ഈ സുന്നി മുജാഹിദ് ജമാഅത്തും പറയേണ്ട സമയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ സങ്കര സംസ്കാരത്തോട് രാജിയാവാൻ സമസ്തയുടെ പ്രവർത്തകരെ കിട്ടില്ല എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി നടക്കേണ്ട ഒരു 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 ഉത്തരവാദിത്വം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ സങ്കര സംസ്കാരം കൊണ്ട് ഒരു കാര്യവും സമുദായത്തിലില്ല.
ഈ സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാൽ ഇവിടെ ഐ എസിലേക്ക് ആളെ കൊണ്ടുപോകാനും ഹിജറ പോകാനും ഇന്ത്യയെ പോലെയുള്ള കേരളത്തെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഹിജറ പോയാൽ എല്ലാ മുജാഹിദുകാരുടെയും ജമാഅത്തുകാരുടെയും തബ്ലീഗുകാരുടെയും എല്ലാ വൃത്തികെട്ട ഭാണ്ഡങ്ങളെയും ഈ സമുദായം ഒന്നടങ്കം തലയിൽ വെക്കേണ്ട ഗതികേടിലേക്ക് വരും. ഒരിക്കലും സങ്കര സംസ്കാരത്തെ അംഗീകരിക്കാൻ സുന്നി പ്രവർത്തകരെ കിട്ടില്ല എന്ന് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫോർമുലയായി വരുന്ന ആളുകൾ തിരിച്ചറിയണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അന്ധമായ വിദ്വേഷമോ വിരോധമോ അല്ല ഇതിന്റെ പിന്നിൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനം അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിന്റെ സംഘടനാ സംവിധാനങ്ങൾ, അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന വളരെ സതുദ്ദേശപരമായ താല്പര്യമാണ്. ആ സതുദ്ദേശപരമായ താല്പര്യം അനുസരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് അത് യഥാർത്ഥത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരും സന്നദ്ധമാവുക. ഒഴിഞ്ഞു മാറി നിൽക്കുന്ന, മാറി നിന്നുകൊണ്ട് ഇതിനെ ദൂരെ നിന്ന് വീക്ഷിച്ചുകൊണ്ട് എന്താണ് ഇപ്പൊ ഈ സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കി നിൽക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കാതെ ഈ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ എല്ലാവരും മുന്നോട്ട് വരിക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം എത്ര മനോഹരമാക്കിയ നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹു ഇത് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.